ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ദിനം അടുത്തുകൊണ്ടിരിക്കെ സ്ഥാനാർത്ഥികൾ അതീവ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളിലാണ്.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ദിനം അടുത്തുകൊണ്ടിരിക്കെ സ്ഥാനാർത്ഥികൾ അതീവ ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങളിലാണ്. cherupuzha പഞ്ചായത്തിലെ ഏറ്റവും കടുത്ത മത്സരം നടക്കുന്ന വാർഡുകളിലൊന്നാണ് പതിനെട്ടാം വാർഡ്. എൽ ഡി എഫിലെ സി പി എം സ്ഥാനാർത്ഥി കെ ദാമോദരൻ മാസ്റ്ററും യു ഡി എഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി പി ചന്ദ്രനും തമ്മിലാണ് വാർഡിൽ കടുത്ത മത്സരം നടക്കുന്നത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പാടിയോട്ടുചാൽ ഡിവിഷൻ അംഗം കൂടിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ദാമോദരൻ മാസ്റ്റർ. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ്, യോഗ സമ്രാട്ട് അവാർഡ് നേടിയ യോഗ പരിശീലകൻ, Payyanur taluk library council president, Cherupuzha ഗ്രാമീണ വായനശാല സെക്രട്ടറി എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് റിട്ടയർഡ് അധ്യാപകൻ കൂടിയായ കെ ദാമോദരൻ മാസ്റ്റർ. വാർഡിന്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും നന്നായി അറിയുന്ന വ്യക്തി എന്ന നിലയിൽ ജനങ്ങൾ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
നമസ്കാരം. ഞാൻ കെ ദാമോദരൻ മാസ്റ്റർ, cherupuzha പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ഞാനിപ്പോൾ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ പ്രദേശത്തെ എൻ്റെ ആ ഡിവിഷനിൽപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും വികസനം എത്തിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഏതായാലും ഞാൻ ഈ പതിനെട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ cherupuzha പഞ്ചായത്തിൻ്റെ വികസനത്തിന് കുറേയും കൂടി ആക്കം കൂട്ടുവാൻ ഞാൻ ഈ വാർഡിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളേവരുടെയും സഹായം എനിക്ക് വേണം. നിങ്ങളുടെ വിലയേറിയ വോട്ട് എൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ തന്ന് എന്നെ വിജയിപ്പിക്കണം. അങ്ങനെ എൽ ഡി എഫിൻ്റെ ഒരു ഭരണം നമ്മുടെ പഞ്ചായത്തിൽ വീണ്ടും വരുവാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
cherupuzha പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഉറച്ച വാർഡ് എന്ന നിലയിലായിരുന്ന പതിനെട്ടാം വാർഡിൽ വിജയം ഉറപ്പാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ ടി പി ചന്ദ്രൻ. നിലവിൽ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായ T P Chandran Payyanur college director എന്ന നിലയിലും പാടിയോട്ടുചാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ റിട്ടയർഡ് സെക്രട്ടറി എന്ന നിലയിലും അറിയപ്പെടുന്ന വ്യക്തിയാണ്. വാർഡ് വിഭജനത്തിൽ വോട്ട് നിലയിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പതിനെട്ടാം വാർഡിന്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നന്നായി അറിയുന്ന വ്യക്തി എന്ന നിലയിൽ വോട്ടർമാർ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും എന്ന വിശ്വാസമുണ്ടെന്നും ടി പി ചന്ദ്രൻ പറഞ്ഞു.
ഞാൻ ടി പി ചന്ദ്രൻ, പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തിയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. യു ഡി എഫിൻ്റെ വിജയം ഈ പ്രദേശത്തിൻ്റെ വിജയമായി വികസനത്തിനുള്ള പ്രക്രിയ വീണ്ടും തുടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്നുണ്ടായിട്ടുള്ള എല്ലാ മാന്ദ്യങ്ങളും നീക്കി ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകും. യു ഡി എഫിൻ്റെ വിജയവും അതോടൊപ്പം എൻ്റെ വിജയവും കൂടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ, ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് യു ഡി എഫ് അതിൻ്റെ എല്ലാവിധ കഴിവുകളും പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകും. അതിന് മുഴുവൻ ആളുകളുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.